പത്മനാഭ, ഒരു സൂപ്പർ കോൾ ഇട്ടിട്ടുണ്ടാ.
ബിരിയാണിക്കൊപ്പം സാലഡ് കൊടുക്കാത്തതുകൊണ്ട് കല്യാണ സ്ഥലത്ത് കൂട്ടയടി നടന്നു.
അതെന്റെ കുഴപ്പമില്ല, അതെന്റെ നാടിന്റെ കുഴപ്പമാണ്.
അതേത് നാട്?
ഇന്നലെ തട്ടാമലയ്ക്ക് സമീപമാണ് ഈ സംഭവം നടന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ആർ അരുൺ രാജ് കൊല്ലത്ത് നിന്ന് തത്സമയം ചേരുന്നു. ഈ കല്യാണ സ്ഥലത്തെ കൂട്ടയടിയുടെ കാരണം എന്തായിരുന്നു അരുൺ രാജ്?
എന്താടാ പ്രശ്നം?
എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ തെറിയും അടിയും.
എസ് കെ എൻ പപ്പടത്തിന് ശേഷം, പൊറോട്ടയ്ക്ക് ശേഷം ഇപ്പോൾ സലാഡിന്റെ പേരിലാണ് കൊല്ലത്ത് അടി നടന്നിരിക്കുന്നത്.
അടികൾ പലവിധം. സെവൻസിനടി, പൂരത്തിനടി, ഉത്സവത്തിനടി, പെരുന്നാക്കടി, ഗാനമേളക്കടി, തിയേറ്ററിലടി, പിന്നെ വെറുതെ വരുന്നടി.
ഈ ദിവസം കൊല്ലം കൂട്ടിക്കടയ്ക്ക് സമീപമാണ് പിണക്കൽ എന്ന രാജധാനി ഓഡിറ്റോറിയത്തിൽ ഈ കല്യാണത്തിന്റെ സൽക്കാരം നടക്കുന്നത്. ഈ സൽക്കാരത്തിനിടയിൽ ഈ സൽക്കാരത്തിന് ആഹാരം വിളമ്പിക്കഴിഞ്ഞ ശേഷം ഈ കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലാണ് തർക്കവും അടിപിടിയും ഉണ്ടായത്.
എനിക്ക് ചുമല വേണം. ചുമലയിട്ടില്ല കണ്ണടിച്ച് ഞാൻ പൊളിക്കുന്നുണ്ട്.
ഈ കല്യ ഈ വിവാഹ സൽക്കാരത്തിനെത്തിയ പലർക്കും ഈ ബിരിയാണിക്കൊപ്പം സലാഡ് വിളമ്പിയില്ല എന്നാരോപിച്ചായിരുന്നു കാറ്ററിംഗ് തൊഴിലാളികളും അതുപോലെ തന്നെ ഈ ഇത് നിർമ്മിച്ച ഈ പാചകം ചെയ്തവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഈ തർക്കത്തിനൊടുവിൽ പാത്രങ്ങൾ കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. ഈ കല്യാണ മണ്ഡപത്തിന് സമീപ കല്യാണ ഓഡിറ്റോറിയത്തിൽ ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് പോകേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ വധൂവരന്മാരുടെ വീട്ടുകാർ പറയുന്നത്.
ആശാന്റെ കലവറയൊക്കെ ആരെങ്കിലും വന്നാ സദ്യ മൊത്തം ഞങ്ങൾ കൊളാക്കി കളയും.
അങ്ങനെ നമ്മൾ എത്രയോ കൊളാക്കിയിട്ടുണ്ട് അല്ലേ?
പിന്നല്ലാതെ.
പക്ഷേ ഈ ചിലർ പരാതി ഉന്നയിച്ചു, സലാഡ് കിട്ടിയില്ല ബിരിയാണിക്കൊപ്പം. ഈ പരാതിയാണ് പിന്നീട് ഈ കാറ്ററിംഗ് തൊഴിലാളികളും അതുപോലെ തന്നെ ഈ പാചകക്കാരും തമ്മിലേക്ക് നീണ്ടതും ഒടുവിൽ കയ്യാങ്കളിയും തമ്മിത്തല്ലുമായി മാറുകയും ചെയ്തത്.
ഇയാൾക്ക് മിണ്ടാനും പറ്റില്ല, മിണ്ടാതിരിക്കാനും പറ്റില്ല, അടിയോടടിയാണ്. എന്താണ് ഇങ്ങനെയുണ്ട് ജീവികള്?
അരുൺ രാജ്, ഈ നമ്മുടെ പൊറോട്ടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കിയ ഈ സ്ഥലത്ത് നിന്ന് എത്ര ദൂരത്തിലാണ് നമ്മുടെ ഈ സാലഡ് അടി നടന്നത്?
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
ഈശ്വര, അടുത്തത്
എന്ന് പറഞ്ഞാലും അടിയോ? എന്ത് അടിമാലി ഫാമിലിയോ?
കൊല്ലത്ത് നിന്ന് ഇത്തരത്തിലുള്ള വാർത്തകൾ പറയേണ്ടി വരുന്നു എന്നുള്ള സാഹചര്യമാണ്. ഒരു കൊല്ലക്കാരൻ നിലയിൽ പോലും ആ ഒരു ഒരു മാനസികമായി തന്നെ വിഷമമുണ്ട്.
അടിയോടടി, മുടിഞ്ഞടി, പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പൊരിഞ്ഞടി.
പക്ഷെ അതിനപ്പുറം ഇത്തരം സംഭവങ്ങൾ എന്തുകൊണ്ട് ആവർത്തിക്കുന്നു എന്നുള്ള ചോദ്യം ഇങ്ങനെ നമുക്ക് തന്നെ ബാക്കിയാവുകയാണ്.
ആശാൻ, ഇതൊക്കെ ന്യൂ ജനറേഷൻ കല്യാണമാണ്. ഇതൊക്കെ ടിക്ടോക്ക് വീഡിയോ കൊണ്ടുണ്ടാക്കുന്ന അടിയല്ലേ? കണ്ടില്ലേ എത്ര ആംഗിളിലെ ഷൂട്ട് ചെയ്യുന്നത്?
ആണോ? എനിക്ക് മനസ്സിലായി. ആർ അരുൺരാജ് കൊല്ലത്ത് ചെന്നതിന് ശേഷം സാലഡിന് അടി നടക്കുന്നു, പൊറോട്ടയ്ക്ക് അടി നടക്കുന്നു, എന്തെല്ലാം പ്രശ്നമാണ്. കൊല്ലക്കാർക്ക് വിഷമം വേണ്ട, ഞാനും ഒരു കൊല്ലക്കാരനാണ്.
ചുമ്മാ എന്നെ എന്തിനെങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.